നമസ്കാരം, ഞാൻ kalashala murali. 2026 ഫെബ്രുവരി 15 മുതൽ 21 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം തൃപ്തികരമായിരിക്കില്ല. രോഗാരിഷ്ടതകൾ മൂലം ധനച്ചെലവേറും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. അകാരണ ഭയം ജീവിതത്തെ അലട്ടും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് പേരുദോഷങ്ങളൊക്കെ ഉണ്ടാകാനും അപകീർത്തികൾ വന്നു ചേരാനുമുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് പ്രവൃത്തി മേഖലയിൽ ഉള്ള പ്രവർത്തനങ്ങളും സംസാരങ്ങളും മറ്റുള്ളവരോട് ഇടപഴകുന്നതുമൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ ഇതിനൊക്കെ മാറ്റമുണ്ടാകും. സഹോദര ഗുണമുണ്ടാകും. ബന്ധുക്കൾ സഹായിക്കും. തർക്കങ്ങളൊക്കെ അനുകൂലമായി വരും. കുടുംബത്തിലെ അസ്വസ്ഥതകളൊക്കെയും മാറിക്കിട്ടും. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവപ്പെടുക. നല്ല അനുഭവങ്ങൾ കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.